Mamma's dishwash liquid. Soft on hands.
നാഗ്പൂരിലെ RSS ആസ്ഥാനം സന്ദർശിച്ച ആസ്ട്രേലിയൻ ഹൈക്കമ്മീഷണർക്കെതിരെ സ്വന്തം നാട്ടിൽ വൻ പ്രതിഷേധം. സന്ദർശനം രാജ്യത്തിന് തന്നെ നാണക്കേടാണെന്ന് മുൻ ഓസ്ട്രേലിയൻ സെനറ്റർ ലീ റിയനൻ പ്രതികരിച്ചു. സംഭവം വലിയ നാണക്കേടാണ് എന്നാണ് ഓസ്ട്രേലിയയിലെ മുതിർന്ന മാധ്യമ പ്രവർത്തകരടക്കം പറയുന്നത്. ഓസ്ട്രേലിയൻ ജനങ്ങൾ തെരുവിലിറങ്ങിയിട്ട് RSS office സന്ദർശിച്ച ഹൈ കമ്മീഷണർക്കെതിരെ വിരൽ ചൂണ്ടി സംസാരിക്കുകയാണ് എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അതായത് ഇന്ത്യ രാജ്യത്തെ ഓസ്ട്രേലിയയുടെ ഹൈ കമ്മീഷണർ മോഹൻ ഭഗവതിനെ സന്ദർശിച്ച വിഷയം ഓസ്ട്രേലിയയിൽ അറിഞ്ഞ സമയത്ത് വലിയ പ്രതിഷേധമാണ് ഉണ്ടായിട്ടുള്ളത്. പറഞ്ഞു വരുന്നത് RSSന് അന്താരാഷ്ട്ര തലത്തിൽ പുല്ലുവിലയാണുള്ളത് എന്നുള്ളതിന്റെ നേർക്കാഴ്ചയാണ്. RSS എന്ന് പറയുന്നത് ഭീകര സംഘടനയാണ് എന്നുള്ളത് തന്നെയാണ് അന്താരാഷ്ട്ര തലത്തിൽ RSSനെ കുറിച്ച് നേതാക്കന്മാർ പറയുന്നത്, രാഷ്ട്ര തലവന്മാർ പറയുന്നത്. എന്തിനു വേണം പറയാൻ ഓസ്ട്രേലിയയിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ പറയുന്നത് അത് ഹിറ്റ്ലറിന്റെ പാതയാണ്, അങ്ങോട്ടേക്ക് ആരും പോകരുത് എന്നാണ് ഓസ്ട്രേലിയയിലെ ജനങ്ങൾ തുറന്നടിച്ച് രംഗത്ത് വന്നുകൊണ്ട് പറയുന്നത്. അവർ മുസ്ലിങ്ങളെ വേട്ടയാടിയ സംഘടനയാണ്, മുസ്ലിങ്ങളെ അവർ കൊന്നുകളഞ്ഞിട്ടുണ്ട്, നിരപരാധികളെ വേട്ടയാടിയിട്ടുണ്ട്. അങ്ങനെയുള്ള ഭീകര സംഘടനയുമായിട്ട് ഞങ്ങളുടെ ഹൈക്കമ്മീഷണർക്ക് ഒരു ബന്ധവും പാടില്ല എന്നാണ് ഓസ്ട്രേലിയയിലെ ജനങ്ങൾ പറയുന്നത്. ഒപ്പം ഓസ്ട്രേലിയയിലെ ജനപ്രതിനിധികൾ പറയുന്നത് ഇത് RSSന് നാണക്കേട് തന്നെയാണ്. RSSനെ താങ്ങി നടന്ന് സോഷ്യൽ മീഡിയയിൽ RSSകാർ വിപ്ലവം സൃഷ്ടിക്കുന്നു എന്ന് പറയുന്ന സംഘിക്കോമരങ്ങൾക്ക് ഇതിനേക്കാൾ വലിയ നാണക്കേട് വേറെ എന്താണ്? മോദിക്കും കൂട്ടർക്കും അന്താരാഷ്ട്ര തലത്തിൽ ലഭിച്ച ഏറ്റവും വലിയ തിരിച്ചടി. മോഹൻ ഭഗവത് എന്ന RSSന്റെ തലതൊട്ടപ്പന് ഇതിനേക്കാൾ വലിയ നാണക്കേട് ഇനി വേറെ ഒന്നുമില്ല. എന്തായാലും ഓസ്ട്രേലിയയിലെ ജനപ്രതിനിധികൾ ഇനി അറിഞ്ഞോ അറിയാതെയോ നാഗ്പൂരിലെ RSSന്റെ കാര്യാലയത്തിലേക്ക് പോവുകയില്ല. News desk, Public Kerala.
Mamma's dishwash liquid. Soft on hands.